നമസ്കാരം. ഇന്ത്യ മുന്നണിയിലെ പ്രധാനിയും ആം ആദ്മി പാർട്ടി നേതാവുമായ കേജ്രിവാളിനെ വീണ്ടും വിമർശിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. അഞ്ചു വർഷം മുൻപേ യമുന ശുചീകരിക്കുമെന്ന വാഗ്ദാനം പോലും കെജ്രിവാളിന് നിറവേറ്റാൻ സാധിച്ചില്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. അഞ്ചു വർഷം മുൻപ് യമുനാ നദിയിൽ കുളിക്കുമെന്നും യമുനയിലെ വെള്ളം കുടിക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞിരുന്നു. നാളിതുവരെ യമുനാ നദിയുടെ പരിസരത്ത് പോലും താൻ കേജ്രിവാളിനെ കണ്ടില്ല. ഇന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്, അരവിന്ദ് കെജ്രിവാൾ യമുനാ നദിയിലെ ആ മലിനജലം കുടിക്കണം. പൊതുജനങ്ങൾക്ക് മലിനജലം കുടിക്കാൻ നൽകിയിട്ട് കോടികൾ മുടക്കി പണിത വസതിയിൽ ഫിൽട്രേഡ് വെള്ളം കുടിച്ചും ആഡംബര ജീവിതം നയിച്ചുമാണ് കെജ്രിവാൾ ജീവിക്കുന്നത് എന്നും രാഹുൽ ഗാന്ധി കെജ്രിവാളിനെതിരെ തുറന്നടിച്ചു. എ എ പിയുടേത് കോർപ്പറേറ്റ് സർക്കാരാണ്, കെജ്രിവാൾ നൽകുന്നതെല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങളാണ് എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഇക്കാര്യത്തിൽ കേജ്രിവാളും മോദിയും ഒരുപോലെയാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കലാശക്കൊട്ടിലേക്ക് നീങ്ങുന്നതിനിടെയാണ് രാഹുൽ ഗാന്ധിയുടെ കടന്നാക്രമണം. കെജ്രിവാളിനെയും സിസോദിയെയും മദ്യ കുംഭകോണത്തിന്റെ ശില്പികളെന്ന് ഇന്നലെ വിശേഷിപ്പിച്ച രാഹുൽ കെജ്രിവാളിനെതിരെ ബി ജെ പി പ്രധാന പ്രചാരണായുധമാക്കുന്ന ശീഷ് മഹൽ വിവാദവും ആവർത്തിച്ചിരുന്നു. ആരോഗ്യ കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് രണ്ടാഴ്ചയിലേറെയായി വിട്ടുനിന്ന രാഹുൽ ഇന്നലെയാണ് പട്പട്ഗഞ്ചിൽ നടന്ന കോൺഗ്രസിന്റെ റാലിയിൽ എ എ പിക്കും ബി ജെ പിക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങൾ ചൊരിഞ്ഞത്.